ഈ വീഡിയോയിൽ ഞങ്ങൾ രണ്ടര ലക്ഷം ഡോളറിന്റെ അവധിക്കാലം ആഘോഷിക്കാൻ പോകുന്നതാണ്.
ഇത് വളരെ മനോഹരമായിരിക്കും.
ഇതൊക്കെ ഉള്ളതാണോടെ?
ഇതും അതുപോലെ തന്നെ ഒരു ലക്ഷത്തിന്റെ പ്രസിഡൻഷ്യൽ വെക്കേഷനും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഇതിലെയാണ് സാർ.
അൻപതിനായിരം ഡോളറിന്റെ അവധിക്കാലം ഈഫൽ ടവറിലാണ് പോകുന്നത്. അവിടെ പൂർണ്ണമായും നമുക്കുള്ളതാണ്. ഞാൻ എന്റെ ജീവിതം മുറുകെ പിടിക്കുകയാണ്. ഈ വഴിയെ പോവുകയാണെങ്കിൽ ഒരു ഡോളറിന്റെ അവധിക്കാലമാണ്. ഇവിടെയാണ് ബോയ്സ്, ഈ ഷെഡിലാണ് നമ്മുടെ വെക്കേഷൻ.
ഇവിടുന്ന് മൊത്തം കാണാലോ.
ഇവിടെ അതിന് ഭിത്തികളില്ലല്ലോ ജിമ്മി.
അതെ, ഇവിടെ ഭിത്തികളില്ലെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
ഇത് മുഴുവനും
നിങ്ങൾക്കെന്നെ വിശ്വാസമില്ലെന്ന് തോന്നുന്നു. ഇത് നോക്കൂ, ഇത് ഒരു ഡോളറിന്റെയാണ്.
ഇത് നയൻറ്റി ത്രീ സെൻസ് ആണ്. നീ നുണയനാ.
ഒരു ഡോളറിന് എന്തൊക്കെയുണ്ടെന്ന് ഞാനൊന്ന് റൗണ്ട് ചെയ്ത് നോക്കുകയാണ്. ഒരു ഡോളറിന് ഞങ്ങൾക്കൊരു കിടക്ക ലഭിക്കും. അതായത് മരപ്പലകകളിൽ സത്യസന്ധമായി ഒരു മെത്ത മാത്രം ഇരിക്കുന്നു. ഏ, ലൈറ്റ് കണ്ടില്ലേ?
ഓ അടിപൊളി.
ഓ, അത് അവിടെ കത്ത് കാണുകയും ചെയ്യുന്നു. പിന്നെ ഇതൊന്നും കൂടാതെ റൂഫിൽ നിന്ന് ചില ശബ്ദങ്ങളും കേൾക്കാമായിരുന്നു. ഞാൻ ഈ റൂമിലെ ശബ്ദം ശ്രദ്ധിക്കുകയായിരുന്നു. അവിടെ ആ മേൽക്കൂരയിൽ ഒരു റാക്കൂൺ ഉണ്ട്. ഹോട്ടൽ മുറിയിൽ ഒരു റാക്കൂൺ ഉണ്ടെങ്കിൽ മിക്ക ആളുകൾക്കും ഭ്രാന്ത് പിടിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. എന്നാൽ ഞങ്ങളിപ്പോൾ ഹാപ്പിയാണ്.
എപ്പോഴാ ചെക്കൗട്ട് ചെയ്യുന്നത്?
നാളെ ഓർമ്മിക്കുക, ഈ വീഡിയോയിൽ നിന്നും നാളെ ഞങ്ങൾ ഒരു ലക്ഷം ഡോളർ അതുപോലെ രണ്ടര ലക്ഷം ഡോളറിന്റെയും അവധിക്കാലം ആഘോഷിക്കാൻ പോവുകയാണ്.
ഓ,
നേരെ അതിലേക്ക് സ്കിപ്പ് അടിക്കാൻ പറ്റുമോ?
ഇല്ല, കാരണം നമ്മൾ കഷ്ടപ്പെടണം. ആ കഷ്ടപ്പാടുകൾ അവർ മനസ്സിലാക്കുകയും വേണം.
അവർ നമ്മുടെ കഷ്ടപ്പാടിനെ ഇഷ്ടപ്പെടുന്നുണ്ടല്ലേ?
നമ്മളെല്ലാരും ഒരു കട്ടിലേലാണ് കിടക്കേണ്ടത്.
നമുക്ക് നാല് കിടക്കകൾ കിട്ടുന്നത് നാല് ഡോളറിനാണ്.
ആദ്യം നമുക്ക് ഈ മണൽ മുഴുവൻ പുറത്തു കളയാം.
ഏയ്, ഏയ്, ഏയ്. ഈ സമയം റാക്കൂൺ ഇറങ്ങി ഓടുകയുണ്ടായി.
ഞാനേ നല്ല ധൈര്യമുള്ളവനെ പോലെ അഭിനയിക്കാം.
അടുത്ത് നമ്മൾ പോകുന്നത് പതിനായിരം ഇരട്ടി ചെലവുള്ള അവധിക്കാലം ആഘോഷിക്കാനാണ്. എല്ലാവർക്കും പതിനായിരം ഡോളറിന്റെ നൈറ്റ് വെക്കേഷനിലേക്ക് സ്വാഗതം. എന്റെ ദൈവമേ,
ഓ ഓ ഇത് അടിപൊളിയാണ്.
വെയിറ്റ്, എന്താണിത്?
ഈ ഹോട്ടൽ മുറിയിൽ ജെല്ലി ഫിഷ് ഉണ്ട്.
ഓക്കെ, അത് വളരെ അനാവശ്യമായി പോയി.
വരൂ, പുറത്ത് വേറെ കുളമുണ്ട്.
ഇതൊരു പ്രൈവറ്റ് പൂളാണ്.
ഇതൊരു സിനിമ രംഗം പോലെ തോന്നുന്നില്ലേ? നിങ്ങൾ നിങ്ങളുടെ ഹോട്ടലിന് പുറത്തേക്ക് നടന്നു കഴിഞ്ഞാൽ പിന്നെ ബീച്ചാണ്. വാവ്!
ഇത് നമ്മുടെ സ്വന്തം പ്രൈവറ്റ് ബീച്ചാണോ?
ഓ my God.
വിശ്വസിക്കാൻ പറ്റുന്നില്ല.
താരിഖ്, എന്ന് മുതലായത് നീലയായെന്നറിയോ?
എനിക്കറിയില്ല.
ഇതെല്ലാം ഉൾപ്പെടുന്ന ഒരു അവധിക്കാലമാണ്. അതിനാൽ ഒരു വലിയ സ്പായുമുണ്ട്.
ഓ അടിപൊളി.
നിറയെ അരയന്നങ്ങളുള്ള ഒരു പാർക്ക്,
ഓ, അവരവിടെ തമ്മിലടിക്കുന്നു.
ഫ്ലമിംഗോസ്.
പിന്നെ അൺലിമിറ്റഡ് റൂം സർവീസ്.
ഇത് മുഴുവനും.
ഈ സ്ഥലത്തിന്റെ ഒരേ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇവിടെ റാക്കൂൺ ഇല്ല എന്നതാണ്.
ഹേ കൊച്ചുകുട്ടികളെ,
പക്ഷെ അവരെ ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. എല്ലാം ഉൾക്കൊള്ളുന്ന ഈ റിസോർട്ടിൽ പതിനായിരം ഡോളർ ചെലവാക്കുമ്പോൾ ഞങ്ങൾ ഓരോരുത്തർക്കും കെട്ടിടത്തിന്റെ സ്വന്തം നില ലഭിക്കുന്നു.
ഇത് ശരിക്കും ജിമ്മിയുടേത് പോലെ തോന്നുന്നുണ്ട്. എനിക്ക് മുകളിലത്തെ നിലയിലാണെന്ന് ഒഴിച്ചാ. ഓ എനിക്കൊരു ഊഞ്ഞാൽ കിട്ടി. നനയാതെ ഊഞ്ഞാലിൽ കയറി കിടക്കാന്നാ ഞാൻ വിചാരിക്കുന്നത്. ഞാൻ കേറി.
യോ ഷാൻലർ, ഈ വ്യൂ കണ്ടോ? ക്രേസ്.
ഹേയ്
ഓ, ഞാൻ പിടിച്ചു.
Three two one.
Hey.
Okay, ഞാൻ ചില നിയമങ്ങൾ പറയാം. റൂൾ നമ്പർ വൺ, എന്റെ കുളത്തിലേക്ക് ഇനി തലയിണകൾ എറിയരുത്.
അതെ. ആ
Rule number two, sorry Tariq, ഇപ്പോൾ എന്താണ് ഹോട്ടലിൽ നടക്കുന്നതെന്ന് നോക്കാം. ഇത് ഞങ്ങളുടെ പേഴ്സണൽ ബീച്ചിൽ നിന്നും വേർതിരിച്ച ഒരു വലിയ ഇൻഫിനിറ്റി പൂളാണ്. എങ്ങനെയാണ് വെള്ളം പൂളിൽ നിന്നും ഓവർഫ്ലോ ചെയ്യാത്തത്? എനിക്ക് ഒരുപാട് ചോദ്യങ്ങളുണ്ട്. എനിക്കിപ്പോൾ തോന്നുന്നത് എന്താണെന്നാൽ അവധിക്കാലത്ത് കുട്ടികളെ പൂളിൽ കൊണ്ടുപോയി അവർ കുളത്തിൽ നീന്തി കളിക്കുന്നത് നോക്കി നിൽക്കുന്ന പിതാവിനെ പോലെയാണ് ഞാനെന്നാണ്. പതിനായിരം ഡോളറിന്റെ വെക്കേഷൻ വളരെ രസകരമായിരുന്നു. എന്നാൽ അടുത്ത വെക്കേഷൻ ഞങ്ങൾ ആസ്വദിക്കാൻ പോകുന്നത് ഈ ഭൂമിയെ ചുറ്റിയാണ്. ഞങ്ങളിപ്പോൾ പാരീസിൽ അൻപതിനായിരം ഡോളറിന്റെ വെക്കേഷൻ എത്തിയിരിക്കുകയാണ്.
ഓയ്, ചോപ്സ്റ്റിക്കുകൾ.
ഞങ്ങളുടെ അൻപതിനായിരം ഡോളറിന്റെ വെക്കേഷൻ ആരംഭിക്കുന്നത് കംപ്ലീറ്റ്ലി പ്രൈവറ്റ് ആയിട്ടുള്ള ആഡംബര കപ്പലിലാണ്. ഇതെന്താണ്? ഇത് എഞ്ചിനാണല്ലോ. എന്താ ബ്രോ ഇത്? ആയിരത്തി എണ്ണൂറ്റി അഞ്ച്. താരിഖ് താരിഖ് അവിടെ നിൽക്കുന്ന ആ വ്യക്തിയെ സൂം ചെയ്യും. അയാൾ സിനിമക്കാരനാണ്. ഹേയ്, നിങ്ങൾക്ക് യൂട്യൂബ് ചാനലുണ്ടോ?
അവര് തിരിച്ചു കൈ വീശുന്നു.
അവൻ അവൻ ഇംഗ്ലീഷ് അറിയില്ലെന്ന് തോന്നുന്നു. ഈ വെക്കേഷനിൽ അതിമനോഹരമായ ഭക്ഷണങ്ങളുണ്ട്. ഈ നഗരം മുഴുവൻ ഒരു യാത്ര. ഓ ശരിയാണ്. പിന്നെ അതിശയകരമായ ഒരു ലക്ഷറി ഹോട്ടൽ മുറിയും. ഇവിടുത്തെ കാഴ്ച അതിമനോഹരമാണ്.
ഇതൊരു തരം റൊമാൻറ്റിക് ആണല്ലേ?
അതെ, നീയും ചാൻഡലറും കൂടി ചുംബിച്ചോളൂ. അവസാനമായി നിങ്ങൾക്ക് വളരെ ചെലവേറിയ ഒരു സർപ്രൈസ് ഉണ്ട്. അതെന്താണെന്ന് അറിഞ്ഞാൽ നിങ്ങൾ ആശ്ചര്യപ്പെടും. ഇത് അൻപതിനായിരം ഡോളറിന്റെ വെക്കേഷൻ ആണ്. ഇതുവരെ നിങ്ങൾ അൻപത് ഗ്രാൻഡ് പോലും ചെലവാക്കിയിട്ടില്ല.
ശരിയാണ്.
അതെ, എവിടെ? ഇതെവിടെ?
അത് നിങ്ങളുടെ പിന്നിലുണ്ട്.
അതായത് Eiffel tower.
എന്തേ പറയുന്നേ?
അതെ, നമുക്കിപ്പോൾ ഈഫൽ ടവർ മുഴുവനായും ആസ്വദിക്കാൻ സാധിക്കും.
സത്യമാണോ?
അതെ,
ഫിഫ്റ്റി ഗ്രാൻഡിന്റെ ഏത് ഭാഗമാണ് ആ ടവർ?
അതായത് എല്ലാ ഭാഗവും. ഞങ്ങൾ ഇപ്പോൾ നിൽക്കുന്നത് ഈഫൽ ടവറിലാണ്.
ഇത് നമ്മൾ നുഴഞ്ഞു കയറുകയാണോ?
അല്ല, ഞാൻ തമാശ പറയല്ല, ഇത് നമ്മുടെയാണ്. ഇവിടെ മറ്റാരുമില്ല. വാ, നമുക്ക് ഈ ലൈനിലൂടെ നേരെ പോവാം.
ഇത് നിയമവിരുദ്ധമാണെന്ന് തോന്നുന്നു.
ഈ സ്ഥലം മിക്കപ്പോഴും ആളുകളാൽ നിറഞ്ഞിരിക്കും. എന്നാൽ ഞങ്ങൾക്കിവിടം പൂർണ്ണമായും ഉള്ളതിനാൽ ഞങ്ങൾ ടവറിന്റെ ഏറ്റവും മുകളിലെത്താൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. ഇനി ഞാൻ സംസാരിക്കുന്നത് ടവറിന്റെ മുകളിലെത്തിയതിനു ശേഷമായിരിക്കും. ബോയ്സ്, നമുക്കിത് തല ഉയർത്തി തന്നെ കളിക്കാം. കയറുന്ന വഴിയിൽ തന്നെ ഒന്നാം നിലയിലെത്തി. ഈ നിലയ്ക്ക് നൂറ്റി എൺപത്തിയേഴ് അടി ഉയരമാണുള്ളത്. അവിടെ ഞങ്ങൾക്ക് ലോകോത്തര നിലവാരമുള്ള റെസ്റ്റോറന്റും ഉണ്ടായിരുന്നു. എനിക്കിത് ഇഷ്ടമായി. ഈഫൽ ടവർ പൂർണ്ണമായും ഞങ്ങൾക്കുള്ളതാണെങ്കിലും അവർ ഞങ്ങളെ ഒരു മൂലക്കിരുത്തി കളഞ്ഞു. അതായത് ഈ ടവറിന്റെ മുകളിൽ നിന്നും വരുന്ന ലിഫ്റ്റ്. ഇത് കാണുമ്പോൾ ഭയം തോന്നും. ഇതൊന്ന് തുറക്കൂ. Thank you. ഇവിടെ നിന്ന് നോക്കിയാൽ എന്റെ വീട് കാണാം.
നമ്മള് ഫ്രാൻസിലാ.
അവിടെ നിന്ന് നോക്കിയാൽ ഈ ഹോട്ടലും കാണാം. നോക്കൂ, നമ്മൾ എത്ര ഉയരത്തിലാണെന്ന്.
ഓ, എന്റെ ചെവി അടയുന്നു.
എന്താണ് ഇവിടെ പ്രവർത്തിക്കുന്നത്? എന്റെ ദൈവമേ.
ബ്രോ, ഇവിടെ നിന്ന് സിറ്റി ഫുള്ള് കാണാലോ. അതടി പൊളിയായി.
താരിഖ്, അങ്ങോട്ട് നോക്കൂ, നമ്മൾ എത്ര ഉയരത്തിലാ പോകുന്നതെന്ന്.
ബ്രോ, ഇതിനൊരു അവസാനമില്ലേ?
കള്ളം പറഞ്ഞല്ല, ഞാൻ കരുതി ഞങ്ങൾ വളരെ പെട്ടെന്ന് മുകളിലെത്തിയെന്ന്.
ഞങ്ങൾ കയറുകയാണ്.
ഇപ്പോൾ ഞങ്ങൾ മുകളിലെത്തും. ഒരിക്കലിത് ലോകത്തിലെ ഏറ്റവും വലിയ ബിൽഡിംഗ് ആയിരുന്നു.
ഞാനിവിടുന്ന് ചാടട്ടെ?
വേണ്ട, അടങ്ങിയിരിക്കുക. വരൂ ബോയ്സ്, എന്നെ ഫോളോ ചെയ്യൂ. ഇവിടെ നിന്ന് ഇനി പുറത്തേക്ക് പോകാൻ കഴിയില്ല. ലിഫ്റ്റ് ഇവിടെ വരെയേ ഉള്ളൂ. ഓ, ഇവിടെ നല്ല കാറ്റാണല്ലോ.
നമ്മളിവിടെ ഏറ്റവും ഉയരത്തിലാണ്. Oh my God.
Oh my God.
Oh Tariq, camera കയ്യിൽ നിന്ന് പോരുത്. ഞങ്ങൾ തൊള്ളായിരം അടി ഉയരത്തിൽ വായുവിലാണ് നിൽക്കുന്നത്. ഇതാണ് ഏറ്റവും ഉയരം കൂടിയ ഭാഗം. സാധാരണക്കാർക്ക് ഇവിടം വരെ പ്രവേശനമുള്ളൂ. എന്നാൽ ഇന്നത്തെ രാത്രി നിങ്ങളുടെ ആയതിനാൽ നിങ്ങൾക്കൊരു സർപ്രൈസ് കൂടി തരാനുണ്ട്.
പടികൾ.
ആക്ച്വലി അത് നിനക്കെങ്ങനെ അറിയാം?
ഞങ്ങൾക്ക് പടികൾ കാണാം.
അതെ ശരിയാണ്, കൂടുതലും പടികളാണ്. എന്നാൽ ആരെയും കയറാൻ അനുവദിക്കാതെ ഏറ്റവും മുകളിൽ ഞാൻ നിങ്ങളെ എത്തിക്കുന്നു.
My God.
Oh my God, oh my God bro, എനിക്കറിയില്ല.
Oh my God, അവിടെ പോകാൻ ഞങ്ങൾക്ക് അനുവാദമുണ്ടോ?
ഓ, ഇത് ഭയങ്കരമാണ്.
ഓ,
ഇവിടെ നിൽക്കുമ്പോൾ ഇതിന്റെ അരഭാഗം വരെയുണ്ട്. ഞാൻ എന്റെ ജീവൻ മുറുകെ പിടിക്കുകയാണ്.
എന്തുകൊണ്ടാണ് ടൂറിസ്റ്റുകളെ ഇങ്ങോട്ടേക്ക് അനുവദിക്കാത്തതെന്ന് എനിക്കിപ്പോ മനസ്സിലായി.
നഗരത്തിന്റെ മറുഭാഗത്ത് ഞങ്ങളുടെ ക്യാമറാമാൻ ലെൻസ് സൂം ചെയ്ത് ഞങ്ങളെ നിരീക്ഷിക്കുന്നുണ്ട്. അവൻ ഒരു മൈലിലധികം ദൂരെയാണ്. ഈ ലെൻസ് അനുയോജ്യമായതാണെങ്കിൽ അൻപതിനായിരം ഡോളറിന് ഈ ട്രിപ്പ് ഒരു മുതലാണ്. കാണുന്നുണ്ടല്ലോ അല്ലേ?
ഇത് വളരെ അത്ഭുതമാണ്.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇത് അനുഭവിക്കേണ്ട കാര്യം.
ഇതുവരെയുള്ള ഏറ്റവും നല്ല നിമിഷത്തിന് വേണ്ടി നിങ്ങൾ തയ്യാറാണോ? ഒരു യൂട്യൂബറിന് ഇത്ര പവർ ഉണ്ടോന്ന് എനിക്കറിയില്ല. എന്നാൽ ലൈറ്റ്സ് ഓഫ്. അപ്പൊ നമുക്ക് പോകാം.
ഓ
ഓ my God, ഓ എന്താ ഈ കാണുന്നേ?
ഒരു ഡിസ്കോ ഷോ പോലെയുണ്ട്. സുഹൃത്തുക്കളെ, അടുത്ത കമാൻഡ് പ്രവർത്തിക്കുമോ എന്നെനിക്കറിയില്ല. പക്ഷേ എല്ലാ ലൈറ്റുകളും ഓഫ് ആവുകയാണ്. Lights off.
ഇവിടെ ആകെ മൊത്തം ഇരുണ്ടല്ലോ.
ഇപ്പോൾ ഈഫൽ ടവർ മുഴുവൻ ഇരുട്ടായി. ഇപ്പോൾ ഇവിടെയുള്ള ലക്ഷക്കണക്കിന് ഫ്രഞ്ചുകാർ എന്തായിരിക്കും ചിന്തിക്കുന്നത്? അവർ എന്നെ ഈ ടവറിൽ നിന്നും പുറത്താക്കും. എന്തുകൊണ്ടാണ് ഇവർ എനിക്ക് ഇത്രയും നിയന്ത്രണം നൽകിയതെന്ന് എനിക്കറിയില്ല. അടുത്തതായി.